ഭാരതീയ ജനസംഘം സ്ഥാപക അധ്യക്ഷൻ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ അനുസ്മരണ സമ്മേളനം നടന്നു. ബി ജെ പി ഓഫീസിൽ നടന്ന ചടങ്ങ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചിട്ടു കഴിഞ്ഞു. ഇന്ന് രാജ്യത്താകമാനം ഡോക്ടർ ശ്യാം പ്രസാദ് മുഖർജിയുടെ ബലിദാന ദിനത്തോടനുബന്ധിച്ച് പാർട്ടിയുടെ എല്ലാ കാര്യാലയങ്ങളിലും അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് അനുസ്മരണ പരിപാടികൾ നടത്തുന്നു. ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ അദ്ദേഹത്തിന്റെ ജന്മദിനമായ ജൂലൈ ആറാം തീയതി വരെയുള്ള
കാശ്മീർ വിഷയത്തിൽ നെഹ്റു എടുത്ത വർഗീയ പ്രീണന രാഷ്ട്രീയത്തിന്റെ ബാധ കോൺഗ്രസിന് ഇപ്പോൾ വിട്ടുപോയിട്ടില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാശ്മീരിന്റെ ഭാരതത്തിന്റെ ഭാഗമായി നിലനിർത്തുന്നതിന് ശ്യാം പ്രസാദ് മുഖർജിയുടെ ബലിദാനം വേണ്ടി വന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് അധ്യക്ഷനായിരുന്നു. ദേശീയ കൗൺസിൽ അംഗം ടി പി ആലി ഹാജി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ജയചന്ദ്രൻ മാസ്റ്റർ, അഡ്വക്കേറ്റ് എൻ ശ്രീപ്രകാശ്, മേഖലാ general secretary M Preman master, vice president advocate T K Ashok Kumar, Attakoya Thangal, P Subramanian, Raveendran Chakkuth, Kadampuzha Vijayakumar, K Subith എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.